ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് മേനംകുളത്തിന് സമീപമാണ് കേട്ടോ. കഴക്കൂട്ടം കഴിഞ്ഞ് നമ്മുടെ ബീച്ച് റോഡിലേക്ക് പോകുന്ന വഴി മേനംകുളം ജംഗ്ഷൻ കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ വലത്തോട്ട് കാണുന്ന റോഡ്, ഈ റോഡിനെ പറയുന്നത് കൽപ്പന റോഡെന്നാണ്. ഇതേ കാണുന്നത് കൽപ്പന റോഡാണ്. നമുക്ക് ഈ കൽപ്പന റോഡിലേക്ക് ഉള്ളിലേക്ക് അകത്തേക്ക് വരുമ്പോഴത്തേക്കും കുറച്ച് ദൂരം വരുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് അശ്വതി പാർക്ക് എന്ന് പറഞ്ഞ് നമുക്കൊരു വില്ല പ്രോജക്റ്റ് കാണാൻ സാധിക്കും. അതായത് ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. ഇതിനകത്തായിട്ട് നമുക്കൊരു പ്ലോട്ട്, housePlot വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലായിട്ട് 15 സെൻറ്റ് വരുന്ന സ്ഥലമാണ് ഇത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടായിട്ട് വേണമെങ്കിൽ പകുത്ത് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. നമുക്കിതാ ഈ ഒരു മെയിൻ എൻട്രൻസിന് വളരെ അടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയും കിടക്കുന്നത്. എന്തായാലും അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ കാണാം. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്ക് അശ്വതി പാർക്കിൻ്റെ മെയിൻ എൻട്രൻസിൽ നിന്ന് ദയ കാണുന്ന മെയിൻ എൻട്രൻസ് ആണ് കേട്ടോ. മെയിൻ എൻട്രൻസിൽ നിന്ന് നമ്മളിങ്ങനെ കയറി വരുമ്പം തന്നെ റൈറ്റിലേക്കുള്ള കട്ടിൽ ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി കേട്ടോ. റെക്റ്റാങ്കിൾ ഷേപ്പിൽ ടോട്ടലായിട്ട് 15 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇതിന് ഫുള്ളായിട്ട് ഇതാ ഈ രീതിയിൽ വേലിക്കല്ല് വെച്ച് നമ്മൾ അതിര് തിരിച്ചിട്ടുണ്ട്. ഇങ്ങനെ കാണുന്ന 15 സെൻറ്റ് സ്ഥലമാണ്. റെക്റ്റാങ്കിൾ ഷേപ്പാണ് കേട്ടോ. ഇങ്ങനെ പെർഫെക്റ്റ് റെക്റ്റാങ്കിൾ ഷേപ്പിൽ കാണുന്ന 15 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിനകത്ത് ഈ ഒരു പ്രോജക്റ്റ് വന്ന സമയത്ത് ഇതിൽ പലരുമൊക്കെ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് ആരെങ്കിലും പ്രോപ്പർട്ടീസായിട്ട് വാങ്ങിയിട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് സ്ഥലം വാങ്ങിയതിന് ശേഷം അവരുടെ ഇഷ്ടാനുസരണമാണ് പല ആൾക്കാരും ഇതിനകത്ത് വീടുകൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ അങ്ങനെ വാങ്ങിയിട്ടിരുന്നൊരു പ്ലോട്ടാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 7 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് 15 സെൻറ്റ് സ്ഥലമാണ്. ദാ ഈ കാണുന്ന രീതിയിൽ 15 സെൻറ്റ് കരഭൂമിയാണ്. ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം വില്ലാസൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 7 ലക്ഷം രൂപയാണ്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. താല്പര്യമുള്ളവർക്ക് പുള്ളിയെ നേരിട്ട് വിളിക്കാം. ഇപ്പോൾ പുള്ളി വിദേശത്താണ്. ഇപ്പോൾ ഇവിടുത്തെ ഒരു ലോക്കൽ കോൺടാക്ട് നമ്പർ കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ നേരിട്ട് ഇവിടെ വന്ന് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ പ്രൊസീഡിങ്സ് എല്ലാം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലാക്കാം. നമുക്കിവിടെ നിന്ന് ടെക്നോ പാർക്കിലേക്ക് പോകാൻ വളരെ അടുത്താണ്. ഇവിടുന്ന് മേനംകുളം ജംഗ്ഷനിലേക്ക് ഏകദേശം ഒരു 800 മീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് കഴക്കൂട്ടം ഈസി ആയിട്ട് കയറാം. അവിടെ നിന്ന് ടെക്നോ പാർക്ക് ബേസ് ചെയ്തൊക്കെ നമുക്ക് വളരെ അടുത്തായിട്ടാണ് എല്ലാ കാര്യങ്ങളും വരുന്നത്. ഇപ്പോൾ ഇവിടെയുള്ള ഇൻഹാബിറ്റൻസ് എല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും എല്ലാം ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. കഴക്കൂട്ടത്ത് നമുക്ക് നല്ല സാധ്യതയുള്ള ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. കഴിഞ്ഞ തവണ നമ്മൾ അശ്വതി ഗാർഡൻസിനകത്തൊരു വീട് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അത്യാവശ്യം നല്ല രീതിയിലൊരു ഡിമാൻഡായിരുന്നു കേട്ടോ. ഈ പ്രോപ്പർട്ടി വരുന്നത് അശ്വതി പാർക്കിനകത്താണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിച്ച് ഡീൽ ചെയ്യാം. ഉദ്ദേശിക്കുന്ന വില സെന്റിന് 7 ലക്ഷം രൂപയാണ്.